അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. ചുങ്കത്തറ ടൗൺ ഏരിയയിൽ നിന്ന് ഇതിലേക്കുള്ള ദൂരം ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ C N G Calicut Ooty road നിന്ന് നാല് കിലോമീറ്റർ വന്ന ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി വരുമാനം വേണോ? എത്ര ആളുകൾ വരുമാനം ആഗ്രഹിക്കണല്ലേ? ഞാനായാലും നിങ്ങളായാലും ആരും ആഗ്രഹിക്കുന്ന എന്താ, ഒരു വരുമാനമുണ്ടോ എന്ന് ആഗ്രഹിക്കും. ഇതിൽ വരുമാനമുള്ളത് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് തെങ്ങുകളുണ്ട്. എണ്ണിയാൽ നമുക്ക് തന്നെ തീരൂല. അതേമാതിരി കവുങ്ങുള്ളത് ഏകദേശം ഇതിലേക്ക് ആയിരത്തി അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് പറയാനുണ്ട്. നാലര ഏക്കറയാണ്. എത്രയാണ്? നാലര ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ ഞാൻ നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു വരുമാനമുള്ളൊരു ഏരിയയും കൂടിയാണ്. ബസ് റൂ അല്ലെ വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്. അതാണ് ഏറ്റവും വെള്ള സൗകര്യം. അതേമാതിരി ഒരു ദിവസം നമുക്ക് ഇവിടെ നിന്ന് സെറ്റിലാകാൻ നിൽക്ക നിൽക്കണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു വീട്, ആ എത്ര ദിവസം നിൽക്കാൻ നമുക്കിവിടെ വീടും ഇതിൽ ഉണ്ട്. പിന്നെ അതേമാതിരി വെള്ളം, അങ്ങനെ ആ ഈ വെള്ളം എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതാണ് ഏറ്റവും കൃഷിയുള്ളതിൻ്റെ ഏറ്റവും മെച്ചമുള്ളത്. പിന്നെ ഇതിൽ തേക്കുണ്ട്, പിന്നെ പ്ലാവുണ്ട്, പിന്നെ അതേമാതിരി ജാതിക്കുണ്ട്, പിന്നെ പപ്പായ ഉണ്ട്, പിന്നെ ചാമ്പക്കുണ്ട്, എല്ലാം ഉള്ള നല്ല അടിപൊളി. പിന്നെ കുരുമുളക്, പിന്നെ നിങ്ങൾക്ക് നമ്മളെ അതുപോലെ മാവ്, പ്ലാവ്, കാന്താരി. ഷുഗർ പ്രഷർ കൂടുതലുണ്ടോ? വന്നോളൂ. നമ്മൾ ഇവിടുത്തെ കാന്താരിക്ക് ഏറ്റവും മൂല്യമുള്ള കാന്താരിയാണ്. അടിപൊളി സ്ഥലം കൂടിയാണ്. അപ്പോൾ പിന്നെ തേങ്ങ, കരണ്ടും കാര്യങ്ങളും എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന ഏതെ തേങ്ങ, അടക്ക എല്ലാം ഇവിടെ നമുക്ക് ഉണക്കിടാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഇതിൽ നിങ്ങൾക്ക് ഇടാനുള്ള റൂമും കാര്യങ്ങളൊക്കെ ഈ നമ്മളെ നാലര ഏക്കറിൽ ഉള്ള ഒരു ഏരിയയും കൂടിയാണ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്.
തേങ്ങ അടക്ക അട ഒരു ഉണങ്ങുന്ന സ്ഥലമാണ്. തേങ്ങ അടക്ക.
അതേമാതിരി ഇതിലേക്ക് വണ്ടി വരുമോ ചില ആളുകൾ ചോദിക്കും. സ്ഥലം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, സ്ഥലത്തിന് ഇതിൽ വണ്ടി വാഹനങ്ങൾ വരുമോ എന്ന് ചോദിക്കും. നല്ല നോക്കി നിങ്ങൾ കവുങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി, നല്ല അത്യാവശ്യം നല്ല ഒരു വരുമാനം കൂടി കിട്ടുന്ന നല്ലൊരു വെള്ളം നനവും കൂടി കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ ഒരു നാലര ഏക്കർ സ്ഥലം. ഈ നാലര ഏക്കറിൽ നമ്മൾ കുരുമുളകൊക്കെ കണ്ടോളൂ, നല്ല പിന്നെ അടിപൊളി തേക്കുകൾ. ഇതിന്മേൽ തന്നെ നമുക്കൊരു വരുമാനം, തേക്കുകൾ തന്നെ മുറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനമുള്ള തേക്കുകൾ ഇതിലുണ്ട്. പിന്നെ അതേമാതിരി എന്താ എന്താണ് ജാതിക്ക, പിന്നെ സപ്പോട്ട അല്ലേ, പോട്ട, ജാതിക്ക, കുരുമുളക്, പിന്നെ പ്ലാവുണ്ട്, മാവുണ്ട്, തേക്ക് കണ്ടോളൂ നിങ്ങൾ. ഓ വാ, ചക്ക നോക്കി, അതിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഓരോ ആളുകള് വലിയ പൈസ കൊടുത്തുകൊണ്ടാണ് ആ ഏതിനെ ആ ചക്ക മേടിക്കുന്നത് കണ്ടോ. എത്ര നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് രൂപ ഒക്കെ കൊടുത്തിട്ടാണ് ചില ആളുകൾ ചക്ക മേടിക്കുക. ചക്ക കിട്ടാത്ത സ്ഥലം നല്ല ഏരിയകളുണ്ട്. നമ്മളെ ഈ P T S ഗ്രൂപ്പിന്റെ ചാനൽ ഏകദേശം നാനൂറിലോളം വീഡിയോ ഇത് നിങ്ങൾക്ക് കാണാൻ ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപേൻ്റെ വീട് വേണോ, ഒരു കോടി ഒന്നരൻ്റെ വേണോ, അറുപത്തഞ്ച് എൺപത് ലക്ഷം രൂപ പല റേറ്റിലും. പിന്നെ വില്ലം വേണോ, പിന്നെ നിങ്ങൾക്ക് പിന്നെ അടിപൊളി കോവിലകം വീടുകൾ വേണോ, എല്ലാം നമ്മളടുത്തുണ്ട്. നിങ്ങൾക്ക് ഈ P T S ഗ്രൂപ്പിന്റെ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കാണാതെ പോയാൽ നിങ്ങൾക്ക് നഷ്ടമാണ്. നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക്. നാലര ഏക്കർ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നല്ലൊരു വരുമാനം കിട്ടുന്നത്. നമ്മൾ ഈ സ്ഥലത്തിന് സെന്റിന് ചോദിക്കുന്ന എത്ര നിങ്ങൾക്ക് അറിയോ? വെറും അൻപതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ. എത്ര? അൻപതിനായിരം രൂപ. നാലര ഏക്കറയാണ്. പിന്നെ വണ്ടിയും വാഹനങ്ങളൊക്കെ ഇതിലേക്ക് വരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ വിടണ്ട, നമ്മളെ താഴെ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ.